ഹായ്, നമസ്കാരം. അങ്ങനെ മാർക്കോ സിനിമ, ഉണ്ണി മുകുന്ദൻ നായകനായി വന്ന മാർക്കോ സിനിമ ഞാൻ തൃശ്ശൂർ വിയ്യൂര് ദീപ തിയേറ്ററിലാണ് കേട്ടോ കണ്ടത്. രാഗം തിയേറ്ററിൽ കാണുമെന്ന് വിചാരിച്ചു, പക്ഷേ രാഗത്തിൽ ടിക്കറ്റ് കിട്ടിയില്ല. ജോസിൽ പിന്നെ നോക്കി, ജോസിൽ ടിക്കറ്റ് കിട്ടിയില്ല. ഇപ്പോൾ വിയ്യൂര് ദീപയിലും ഒരു 2-3 റേ മാത്രം ഉണ്ടായിരുന്നല്ലോ ഫ്രണ്ടിൽ. പടം ഞാൻ കണ്ടു. പടം ഉണ്ണി മുകുന്ദൻ്റെ ഒരു കരിയറിൽ ഇത്രമാത്രം വയലൻസ് ഉള്ള ഒരു സിനിമ വേറെ ഇല്ല എന്നുള്ളത് എടുത്തു പറയാം. പിന്നെ ഒരു എന്താ പറയുക, നമ്മൾ മലയാളം സിനിമ ഇൻഡസ്ട്രി ഒരു വ്യത്യസ്തമായ രീതിയിലേക്ക്, ഒരു വ്യത്യസ്തമായ പാറ്റേണിലേക്ക് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. കാരണം അതിന് ഏറ്റവും വലിയ കാരണം കന്നഡ, തെലുങ്ക് സിനിമകൾ തന്നെയാണ്. ബാഹുബലി, KGF അങ്ങനത്തെ സിനിമകൾ വന്നപ്പോൾ തന്നെ മലയാളത്തിൽ ഒരു ആക്ഷൻ, ഒരു ക്രൈം അല്ലെങ്കിൽ വയലൻസ് ആയിട്ടുള്ള സിനിമകളെ കൊണ്ടുവരണം എന്നുള്ളത് മൊത്തത്തിലുള്ള ഒരു സംസാര വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ് സിനിമ ഇൻഡസ്ട്രിയിൽ. അപ്പോൾ കഥ എഴുതുന്നവരായാലും സംവിധാനം ചെയ്യുന്നവരായാലും അങ്ങനത്തെ ഒരു സിനിമ കൊണ്ടുവരാൻ വേണ്ടി മലയാളത്തിൽ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സിനിമ തന്നെയാണ് ഇപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ മാർക്കോ എന്ന് പറയുന്ന സിനിമ വന്നിരിക്കുന്നത്. ഇത്രമാത്രം ഒരു വയലൻസ് ഉള്ള ഒരു സിനിമ മലയാളത്തിൽ ഇതുവരെയും ഇല്ല എന്നുള്ളത് ഉറപ്പാണ്. ഉണ്ണിമുകുന്ദൻ്റെ ഒരു എഫേർട്ട്, ബോഡി ഫിറ്റ്നസ് ആണെങ്കിലും സിനിമ അഭിനയ രീതിയിലാണെങ്കിലും പിന്നെ സിനിമയുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറ്, അതുപോലെ തന്നെ സിനിമയുടെ making, editing, visuals, camera angles അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് ഈ ഒരു സിനിമ മേക്ക് ചെയ്തിട്ട് തിയേറ്ററിലേക്ക് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. മാർക്കോ സിനിമയുടെ ട്രെയിലർ നമ്മൾ കുറച്ച് നാൾ മുന്നേ കണ്ടപ്പോൾ ആ ഒരു ട്രെയിലറിൽ വന്നിട്ടുള്ള ആ ഒരു സംഭവങ്ങൾ കംപ്ലീറ്റ് ഈ സിനിമയിലുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ട്രെയിലറിൽ നമ്മൾ പഞ്ചിങ്ങായിട്ട് തോന്നിയിട്ടുള്ള ചില സംഭവങ്ങളൊക്കെ ഇതിൽ വളരെ സെക്കൻഡിൽ കഴിഞ്ഞു പോകുന്നുണ്ട് എന്നുള്ളതാണ്. ട്രെയിലറിൽ കാണാത്ത അക്രമങ്ങൾ ഈ ഒരു സിനിമയിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഫാമിലി ആയിട്ടുള്ള ഒരു ഫാമിലിയെ സംബന്ധിച്ചിട്ടുള്ള ഉണ്ണിമുകുന്ദൻ്റെ ഫാമിലിയിൽ സംഭവിക്കുന്ന ഒരു സംഭവം തന്നെ ഒരു മിറാക്കിളാണ് പിന്നീട് സിനിമയിൽ ഒരു പ്രതികാരത്തിൻ്റെ കഥ പറയുന്ന രീതിയിൽ സിനിമയെ ഉടനീളം ചിത്രീകരിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ചെറിയൊരു പ്രണയരംഗങ്ങളും പാട്ടുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം മെയിനായിട്ട് അതിലൊരു കണ്ടന്റ് വൈരാഗ്യം തീർക്കുക എന്നുള്ളത് തന്നെയാണ്. ഒരു ഡോണായിട്ട് മാറുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട്, ഉണ്ണി മുകുന്ദൻ എന്തുകൊണ്ടാണ് ഇത്രയും ഒരു വയലൻസിലേക്ക് പോകാനുള്ള സാഹചര്യമെല്ലാം ഈ സിനിമയിൽ ഒരുക്കി കാണിച്ചിട്ടുണ്ട്. പുതിയ ജനറേഷന് ഏറ്റവും രീതിയിൽ ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ നല്ലൊരു മാസമായിട്ട് ഉണ്ണി മുകുന്ദൻ്റെ ഈ ഒരു സിനിമ ചിത്രീകരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ കുറച്ച് സാധാരണക്കാർക്ക് അല്ലെങ്കിൽ സിനിമ കുറച്ച് പ്രേക്ഷകർക്ക് അത് ഇഷ്ടക്കുറവ് വരാൻ ചാൻസ് ഉണ്ട്. കാരണം പലരും പല മൈൻഡിലാണല്ലോ. ആ ഒരു ബേസിൽ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു സിനിമയ്ക്ക് രണ്ട് അഭിപ്രായങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. തീർച്ചയായിട്ടും സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണണം എന്നുകൂടി ഞാൻ പറയാൻ സാധിക്കുന്നില്ല. കാരണം ഫാമിലി ആയിട്ട് അല്ലെങ്കിൽ കൊച്ചുങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു സിനിമ ചിലപ്പോൾ കാണാൻ പോകുമ്പോൾ ചിലപ്പോൾ ഇത് ഒരു എന്തെങ്കിലും ഒരു ഇഷ്യൂ ആയിട്ട് തോന്നാം. അപ്പോൾ കുട്ടികളായിട്ട് പോയി കാണാൻ പറ്റുന്ന നല്ലൊരു സിനിമയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ബാച്ചിലറായിട്ട് ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ സിംഗിളായിട്ട് പോയി കാണാൻ ആണുങ്ങൾക്ക് ധൈര്യമായിട്ടിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമ കൂടിയാണ് മാർക്കോ. പിന്നെ നമ്മുടെ ഒരു സുഹൃത്തും ആ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ആരാണെന്നൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല, കാരണം നമുക്കത്രയും വേണ്ടപ്പെട്ട ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ കരിയറിൽ അദ്ദേഹം സിനിമയെ അത്രയും സ്നേഹിക്കുന്ന ഒരാളാണ്. അദ്ദേഹം നല്ല രീതിയിൽ ഈ ഒരു സിനിമയിൽ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ ഞാൻ കൈയടിച്ച് പോയി എന്നുള്ളതാണ്. നല്ല രീതിയിൽ പെർഫോമൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയും നല്ല നല്ല സിനിമകൾ ആൾക്ക് കിട്ടട്ടെ, നല്ല അവസരങ്ങൾ ഇനിയും കിട്ടട്ടെ. അപ്പോൾ ഉണ്ണി മുകുന്ദൻ്റെ കരിയറിൽ നല്ലൊരു സിനിമ കൂടി മാർക്കോ രേഖപ്പെടുത്താം എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം വീഡിയോ നിർത്തുന്നു. ഈ സിനിമ നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. ഉണ്ണി മുകുന്ദൻ്റെ ഒരു 500 കോടി ക്ലബിലെത്തുന്ന നല്ലൊരു സിനിമ കൂടി ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ നിർത്തുന്നു.